തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാടകം മാത്രമാണ് അയ്യപ്പ സംഗമമെന്ന് ബി ആർ എം ഷെഫീർ. ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത സർക്കാർ തെരഞ്ഞെടുപ്പ് മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും K P C C secretary പരിഹസിച്ചു. ജിദ്ദയിൽ ഒ ഐ സി സി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒൻപത് വർഷം അയ്യപ്പനു വേണ്ടി ഒന്നും ചെയ്യാത്ത സർക്കാർ സംഗമം സംഘടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ച് നടത്തുന്ന നാടകം പരിഹാസ്യമാണ് എന്ന് K P C C secretary B R M Shafeer.
നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങിയപ്പോൾ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ അവര് മനുഷ്യരിലേക്ക് പടരുകയാണ്. പലരും കൈയടിച്ചു കൊടുത്തില്ലേ? കോൺഗ്രസിന്റെ കാലത്തായിരുന്നു അയ്യപ്പ സംഗമം നാലര കോടി മുടക്കി ഖജനാവിലെ പണമെടുത്തുകൊണ്ട് നടത്തിയതെങ്കിൽ ഈ നാട്, ഈ നാട്ടിലെ പത്രക്കാർ, സാംസ്കാരിക സിംഹങ്ങൾ, ഈ നാട്ടിലെ ഖജനാവിന്റെ കാവൽക്കാർ ചാടിക്കുത്തുമായിരുന്നില്ലേ?
ബി ജെ പിയുടെ ടിക്കറ്റിൽ തുടർഭരണം ഉറപ്പിക്കാമെന്ന ധാരണയിൽ അധികാരത്തിന്റെ ധാർഷ്ട്യമാണ് പിണറായി വിജയൻ നടത്തുന്നതെന്ന് ബി ആർ എം ഷഫീർ കുറ്റപ്പെടുത്തി.
ഞങ്ങളെ ജയിക്കൂ, ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്, ഞങ്ങളെ ജയിപ്പിക്കുള്ളൂ. കേന്ദ്രം നരേന്ദ്രമോദി ഞങ്ങളെ ജയിപ്പിക്കുള്ളൂ. ഇതാണ് തോന്നൽ.
O I C C Western Regional Committee പ്രവാസി സേവന കേന്ദ്ര ഹെൽപ്പ് ഡെസ്ക് വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. വാർഷികത്തോടനുബന്ധിച്ച് കലാപരിപാടികളും പ്രമുഖരെ ആദരിക്കലും ചടങ്ങിന്റെ ഭാഗമായി. Media one, Jeddah.